അമ്മേ, ഇതന്നെ ഇവിടെ.
എന്നടാ? നമുക്ക് എല്ലാവരും പല്ലൊക്കെ ഒന്ന് ശരിയാക്കണ്ടേ? നീ എപ്പോഴും പറയാറില്ലേ നിന്റെ പല്ലെല്ലാം നേരെ തെറ്റി കിടക്കുക, ഒന്ന് ശരിയാക്കണമെന്ന്. ഇപ്രാവശ്യം നമുക്ക് അതുകൂടെ ഒന്ന് ശരിയാക്കിയാലോടാ.
ഇതിനൊക്കെ ഇനി സമയമുണ്ടോ? ഒരാഴ്ച കൂടെ അല്ലേ ഉള്ളൂ തിരിച്ചു പോകാൻ.
അതൊന്നും പേടിക്കണ്ട.
ഇപ്രാവശ്യത്തെ വെക്കേഷന് നാട്ടിൽ വന്നിട്ട് നമ്മൾ ആദ്യം പോയത് പല്ല് ശരിയാക്കാനാണ് കേട്ടോ. അതിനായിട്ട് നമ്മൾ പാലാരിവട്ടത്തുള്ള നമ്മുടെ മരിയൻ മൾട്ടി സ്പെഷ്യാലിറ്റി ഡെന്റൽ സെന്ററിലാണ് കേട്ടോ വന്നിരിക്കുന്നത്. നിമിഷയ്ക്കാണെങ്കിൽ ഓസ്ട്രേലിയയിൽ നിന്ന് തുടങ്ങിയ പല്ലുവേദനയാണ് കേട്ടോ. അത് ഇപ്രാവശ്യം വഷളായി ഇവിടെ കൊണ്ടേ കാണിച്ചപ്പോഴാണ് ആശ്വാസമായത്.
അപ്പം എന്തായിരുന്നു എൻ്റെ പല്ലിൻ്റെ കുഴപ്പം?
നിമിഷയുടെ പല്ല് അപ്പടി ഇൻഫെക്റ്റഡ് ആയിരുന്നു. നമ്മളത് റൂട്ട് കനാൽ ചെയ്തു.
ഇപ്പം സൂപ്പർ ക്ലിയർ ആയി, ഒരു വേദനയില്ല.
ഡോക്ടർ സജയ് നമ്മുടെ കൂടെയുണ്ട്. ഡോക്ടർ, പല്ലൊക്കെ ശരിയാവോ?
എല്ലാം റെഡിയാക്കാം.
ഔസേപ്പച്ചൻ്റെ കാര്യത്തിൽ നമുക്ക് ഏറ്റവും ബെസ്റ്റ് ഓപ്ഷൻ എന്ന് പറയുന്നത് ക്ലിയർ അലൈനറാണ്. അതിൻ്റെ അകത്ത് മെയിനായിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞാൽ കുറച്ച് ദിവസമേ ഉള്ളൂ, പിന്നെ ആൾക്ക് എല്ലാ തരം ഭക്ഷണവും കഴിക്കണം. കമ്പി ഇട്ടാൽ അതൊന്നും നടക്കത്തില്ലല്ലോ. ക്ലിയർ അലൈനർ ആണെങ്കിൽ ഇതങ്ങ് ഊരി വെച്ചിട്ട് ഇഷ്ടമുള്ളതൊക്കെ കഴിക്കാമല്ലോ. പല്ല് കമ്പി കെട്ടാൻ വന്നു കഴിഞ്ഞാൽ എല്ലാ മാസവും ടൈറ്റ് ചെയ്യാൻ വരണമല്ലോ. ഇതിനങ്ങനെയില്ല, കംപ്ലീറ്റ് ട്രേ നിങ്ങളുടെ കയ്യിൽ തന്നു വിടുകയാണ്. അവിടെ ചെന്ന് നമ്മൾ പറഞ്ഞ പോലെ കറക്റ്റായിട്ട് അത് വെയർ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇന്ന സമയത്തിനുള്ളിൽ ഔസേപ്പച്ചൻ്റെ പല്ല് കംപ്ലീറ്റ് നേരെയായിട്ട് വരും.
അതെ, ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചല്ലോ കേട്ടോ കമ്പിയിടാതെ എൻ്റെ പല്ല് നേരെ. അതുപോലെ നിങ്ങൾക്ക് ഇവരുടെ സർവീസ് പ്രയോജനപ്പെടും കേട്ടോ.
പറഞ്ഞ പോലെ ദേ അലൈനേഴ്സിനോ സ്മൈൽ കറക്ഷനോ പല്ലിന്റെ എന്താവശ്യത്തിനും നമ്മുടെ പാലാരിവട്ടത്തുള്ള മരിയൻ ഡെന്റൽ സെന്ററിലേക്ക് പോരാ കേട്ടോ.
തീർച്ചയായിട്ടും.
ഇനിയിപ്പോ പല്ല് ശരിയായിട്ട് കാണാം അല്ലേ? എന്നാ ശരി അമ്മേ. നിമിഷ.
ഓക്കേ.